ഇനി ആരോഗ്യമുള്ള പല്ലുകൾക്കായി ഡോക്ടർ ദിനക്സ് ഫാമിലി ഡെന്റൽ ക്ലിനിക്ക് തന്നെ ചൂസ് ചെയ്യൂ. കൂടുതൽ വിവരങ്ങൾക്കായി contact 6238355070.
ഒൻപതാം ഡിവിഷൻ യുഡിഎഫ് സ്ഥാനാർത്ഥി ആന്റണി കുഴിത്തറ പത്രിക സമർപ്പിച്ചു.
നഗരസഭ ഒൻപതാം ഡിവിഷനിൽ യുഡിഎഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന അഡ്വക്കേറ്റ് ആന്റണി കുരിത്തറ വരണാധികാരി മുമ്പാകെ പത്രിക സമർപ്പിച്ചു. വരണാധികാരിയായ ഫോർട്ട് കൊച്ചി സബ് കളക്ടർ മുമ്പാകെയാണ് ആന്റണി കുരിത്തറ പത്രിക സമർപ്പിച്ചത്.
കൊച്ചി മുനിസിപ്പൽ കോർപ്പറേഷൻ ഒമ്പതാം വാർഡ്, ഒമ്പതാം നമ്പർ വാർഡിൽ ഒരംഗമായി തിരഞ്ഞെടുക്കപ്പെടുന്നതിൽ സ്ഥാനാർത്ഥിയായി അഡ്വക്കേറ്റ് ആന്റണി കുരിത്തറ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായും വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എന്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയും വിശ്വാസത്തോടുകൂടിയും എന്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ച് നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ ശപഥം ചെയ്തുകൊള്ളുന്നു.
തികഞ്ഞ വിജയപ്രതീക്ഷയുണ്ടെന്ന് ആന്റണി കുരിത്തറ വ്യക്തമാക്കി. News bureau, Fort Kochi.